ഈ ആശാപ്രവർത്തകർ.
ഇല്ല, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഒരു ചുമതലകളും ആശാവർക്കർമാരെ ഏൽപ്പിച്ചിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ നിയമസഭയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഞാനിനി ആവർത്തിക്കേണ്ട കാര്യമുണ്ടോ? സംസ്ഥാനം ഏഴായിരം രൂപ ഓണറേറിയം കൊടുക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഈ ഗവൺമെൻറ് വരുമ്പോൾ ആയിരമാണ് ഉണ്ടായിരുന്നത്. ക്രമാനുഗതമായി കൂട്ടിയതാണ്. പതിനായിരം രൂപ അവർക്ക് സുനിശ്ചിതമായി കിട്ടുന്ന വേതനത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറും കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഏഴായിരം പ്ലസ് ഈ മറ്റേ ഇൻസെൻറ്റീവിൻ്റെ നാൽപ്പത് ശതമാനം, മൂവായിരം രൂപ ഇൻസെൻറ്റീവ് നാൽപ്പത് ശതമാനം ആയിരത്തി ഇരുന്നൂറ്, എണ്ണായിരത്തി ഇരുന്നൂറ് കൊടുക്കുന്നത്. അതിന് പുറമെ പെർഫോമൻസ് ബേസ്ഡ് ഇൻസെൻറ്റീവ് മൂവായിരത്തി ഇരുന്നൂറ് വേറെയുണ്ട്. അപ്പോൾ ആകെ ആയിരത്തെണ്ണൂറ് മാത്രം കൊടുക്കുന്ന കേന്ദ്രത്തിനോടാണോ സമരം ചെയ്യേണ്ടത്, അതോ ഇതിൽ പതിനാ ഇതിൽ സിംഹഭാഗവും കൊടുക്കുന്ന സംസ്ഥാനത്തിനോടാണോ സമരം ചെയ്യേണ്ടത് എന്നതാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ ആശാവർക്കർമാരോട് അനുഭാവപൂർണ്ണമായ നിലപാടേ എല്ലാ കാലത്തും എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷ ആശാവർക്കർമാരും ഈ സമരരംഗത്തില്ലാത്തത്. കാരണം സമരം ചെയ്യേണ്ടത് ഈ സർക്കാരിനെതിരെയല്ലെന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് I N T U C ഇന്നലെ എടുത്ത നിലപാടറിയാമല്ലോ. കാരണം യഥാർത്ഥത്തിൽ ഈ സമരം ആശാവർക്കർമാരുടെ കോസിനെ ദുർബലപ്പെടുത്തുന്നതാണ്. ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമരം കൂടിയാണിത്. I N T U സിയുടെ നിലപാട് വളരെ വ്യക്തമല്ലേ? കാരണം എന്താണ് ഇന്ത്യയിലെ സെൻട്രൽ ട്രേഡ് യൂണിയനുകളെല്ലാം എടുത്തിട്ടുള്ള നിലപാട്? ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം എന്നാണ്. എന്താ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻ പറയുന്നത്? ഗൈഡ് ലൈനിൽ സംസ്ഥാനത്തിന് മാറ്റം വരുത്താം, പക്ഷെ മാറ്റം വരുത്താൻ പറ്റാത്തതായിട്ടുള്ള കാര്യം എന്താണ്? ഇവരെ വോളണ്ടിയേഴ്സായിട്ട് വോളണ്ടിയേഴ്സ് എന്ന സ്റ്റാറ്റസ് മാറ്റം വരുത്താൻ പറ്റില്ല. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഗൈഡ് ലൈനിൽ അഡമൻ്റായിട്ട് നിൽക്കുന്നത് വോളണ്ടിയേഴ്സായി തന്നെ ഇവർ തുടരണമെന്നത്? കാരണം വോളണ്ടിയേഴ്സ് ആയാലേ ശമ്പളം കൊടുക്കാതിരിക്കാൻ പറ്റൂ. വോളണ്ടിയേഴ്സിന് ഓണറേറിയം കൊടുത്താൽ മതി. ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിച്ചാൽ വേതനം, മറ്റ് തൊഴിലാളികൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങൾ, ഗ്രാറ്റുവിറ്റി, മറ്റെല്ലാ കാര്യങ്ങളും കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ബാധ്യത ഏറ്റെടുക്കാതിരിക്കാൻ വേണ്ടിയാണ് കേന്ദ്രം ഈ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കാതിരിക്കുന്നതും ഇവരെ വോളണ്ടിയേഴ്സായി തന്നെ നിലനിർത്തണമെന്ന് ശഠിക്കുന്നതും. അടിസ്ഥാന പ്രശ്നം അതാണ്. എപ്പോഴാണ് ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുക? അവർ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കപ്പെടുമ്പോഴാണ്. എന്തുകൊണ്ടാണ് ഈ സമരത്തിന് അങ്ങനെ ഒരു ആവശ്യമില്ലാത്തത്? വളരെ ദുരൂഹമല്ലേ ഇത്? അതുകൊണ്ടല്ലേ ട്രേഡ് യൂണിയനുകൾ ഇപ്പോൾ I N T U C ഞങ്ങളെ പിന്തുണയ്ക്കുന്നവരല്ലല്ലോ, അവരും ഇതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ആത്യന്തികമായി ആശാവർക്കർമാരുടെ എന്നല്ല, സ്കീം വർക്കേഴ്സിൻ്റെ മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശത്തിനെതിരായിട്ടുള്ള ആവശ്യം ഇവർ ഉയർത്തുന്നത്. ഇതാരെ സഹായിക്കാനുള്ളതാണ്? ഇതുകൊണ്ട് ആരാ സന്തോഷിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റാണ്. കാരണം ഇവരുടെ ആവശ്യം എന്താ? സംസ്ഥാന സർക്കാർ ഓണറേറിയം കൂട്ടിത്തരണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ ജീവനക്കാരായിട്ട് അംഗീകരിക്കണമെന്നില്ല, ഞങ്ങൾക്ക് ജീവനക്കാർക്കുള്ള മറ്റാനുകൂല്യങ്ങളും അവകാശങ്ങളും വേണമെന്നില്ല, അതൊന്നും ആവശ്യം ഉന്നയിക്കുന്നില്ല. കേന്ദ്രത്തോടൊരു ആവശ്യമില്ല.
അതുകൊണ്ട് കേന്ദ്ര സർക്കാർ സന്തുഷ്ടരാണ് ഈ സമരത്തിൽ. അതുകൊണ്ടല്ലേ അവർ വന്ന് ദയ മറ്റേ സമരപ്പന്തലിൽ ഇഷ്ടംപോലെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നതും പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നതും. സൗജന്യമായിട്ട് പിന്തുണ വാഗ്ദാനം ഒരു ചെലവില്ലാത്ത കാര്യമാണ്.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ? ഇന്നിപ്പോ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെട്ടെന്ന് ചീഫ് സെക്രട്ടറി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്താ നമ്മൾ നന്നാവാത്തെന്നുള്ള ചോദ്യം.
ആ ചോദ്യം നമ്മളെല്ലാവരും ചോദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള അനുഭവമാണ്. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയെ പോലൊരാൾക്ക് നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിടുന്നു എന്ന് പറഞ്ഞാൽ കേരളീയ സമൂഹം എത്രമാത്രം രോഗാതുരമായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ചീഫ് സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇന്നലെ അർദ്ധരാത്രി തന്നെ വായിച്ചു. നേരിട്ടൊരാൾ വന്നിട്ട് പറയാണ്, നിറത്തെക്കുറിച്ച് പറയാണ്. അപ്പോൾ എന്തൊരു മാനസികാവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണത് കാണേണ്ടത്. സ്പീക്കറായിരിക്കുമ്പോൾ ഒരു റൂളിങ്ങിൽ ഞാൻ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. നിറം, ശാരീരികമായ പ്രത്യേകതകൾ, ജാതി, മതം, ഇങ്ങനെയുള്ള ഇവയുടെയൊക്കെ പേരിലുള്ള വ്യക്തി അധിക്ഷേപം അത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു രോഗാതുരതയെയാണ് കാണിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ചീഫ് സെക്രട്ടറി മാത്രമല്ല, ദൈനംദിനം എത്രയോ പേർ അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആർ വി രാമകൃഷ്ണൻ്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. രാഷ്ട്രീയത്തിൽ പിന്നെ ഇപ്പോൾ അത് പതിവാണ്. ഇപ്പോൾ പലരും ചീഫ് സെക്രട്ടറിയെ പിന്തുണച്ച് രംഗത്ത് വരുന്നത് കണ്ടു. പക്ഷേ അവരിൽ പലരും രാഷ്ട്രീയത്തിൽ എതിർചേരിയിലുള്ളവരെ അധിക്ഷേപിച്ചപ്പോൾ അങ്ങനെയല്ല നിലപാടെടുത്തിട്ടുള്ളത്. തൊലിയുടെ നിറത്തിന്റെ പേരിൽ, അച്ഛന്റെ പേരിൽ, അച്ഛന്റെ തൊഴിലിന്റെ പേരിൽ ഒക്കെ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മുടെ സമൂഹം ഇപ്പോൾ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചാണ് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ സംസ്കരിക്കേണ്ട വേറൊരു മാലിന്യമാണ് ഈ മനോഭാവം എന്നത്. ഇപ്പോൾ മാലിന്യ സംസ്കരണം ജൈവ അജൈവ മാലിന്യ ദ്രവമാലിന്യ സംസ്കരണത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. ഈ എന്താ പറയുക, ചിന്താമാലിന്യവും മനോഭാവത്തിലെ മാലിന്യവും സംസ്കരിക്കേണ്ടതാണ്. ഞാൻ പൂർണ്ണമായിട്ടും ചീഫ് സെക്രട്ടറിയോട് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ചീഫ് സെക്രട്ടറി ഇത് തുറന്ന് പറയാൻ കാണിച്ച ധൈര്യം അഭിനന്ദനാർഹമാണ്. അതുകൊണ്ട് ഇന്നൊരു വലിയ ചർച്ചയായിട്ട് ഉയർന്നു വന്നു. അവരെപ്പോലൊരാളത് തുറന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ആ അധിക്ഷേപം നിശബ്ദമായി സഹിച്ചിരുന്നുവെങ്കിൽ ഈ ചർച്ച ഉയർന്നു വരില്ലായിരുന്നു. അപ്പോൾ ആ ചർച്ചകൾ ഉയർന്നു വരണം. ഈ മനോഭാവത്തിനെതിരായിട്ടുള്ള ഒരു മനോഭാവം നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയണം.
ഒരു കാര്യം, ക്ലാസിഫിക്കേഷൻ ഇല്ലാത്ത ചില ഹോട്ടലുകൾക്ക് ഇപ്പോൾ ബാർ ലൈസൻസ് തുടരുന്നുണ്ട്.
സംബന്ധിച്ച് കേന്ദ്ര ടൂറിസം മന്ത്രാലയം ചില കത്തുകൾ അവർക്ക് എഴുതിയെങ്കിലും ചിലയിടത്ത് പരിശോധന പോലും നടക്കുന്നില്ല. ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമാണ്?
കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ളൊരു സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, ക്ലാസിഫിക്കേഷൻ കേന്ദ്ര ടൂറിസം മന്ത്രാലയമാണ് നടത്തേണ്ടത്. പക്ഷെ അവർ യഥാസമയം നടത്തുന്നില്ല. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ പരിശോധന പൂർത്തിയായി ക്ലാസിഫിക്കേഷൻ കിട്ടുന്നത് വരെ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അവർക്കുള്ള ലൈസൻസ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ വലിയ നഷ്ടം, സാമ്പത്തിക നഷ്ടം സംസ്ഥാനത്തിനുണ്ടാവും.
സമ്മതിക്കുന്നവരുമുണ്ട് പരിശോധനയ്ക്ക് എന്ന് തുറന്ന മുഴുവൻ റിപ്പോർട്ടുകളാണ്.
അല്ല, അത് ടൂറിസം മന്ത്രാലയത്തിൻ്റെ പരിശോധന നിശ്ചിത സമയത്തിനകം പരിശോധന പൂർത്തിയാക്കി സ്റ്റാർ ക്ലാസിഫിക്കേഷൻ നേടണം എന്ന വ്യവസ്ഥയിലാണ് നമ്മൾ ചെയ്തത്. ബാക്കി അവരുടെ കാര്യമാണ്, അവരുടെ കാര്യം. വേറെ പല ആക്ഷേപങ്ങളുമുണ്ട്, പല ആക്ഷേപങ്ങളുണ്ട് അത് സംബന്ധിച്ച്. നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഒരു വർഷം ഒരു നൂറോ നൂറ്റമ്പതോ കോടി നഷ്ടപ്പെടുത്താൻ അതിൻ്റെ പേരിൽ നഷ്ടപ്പെടുത്താനാവില്ല. ഒരു കാര്യം കൂടി പറയാൻ ഉള്ളത്, ഇപ്പോൾ എക്സൈസിൽ അറുപത്തഞ്ച് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെ തസ്തിക സൃഷ്ടിക്കാൻ ഇന്ന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ആ കാര്യം കൂടി ഞാൻ അറിയിക്കാം.